എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് നല്ല അടിപൊളി രണ്ട് നാടൻ രീതിയിൽ രണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. കണ്ടില്ലേ, അങ്ങനെ ഇതിൻ്റെ തോലൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെച്ചു കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കാം. അങ്ങനെ ആക്കിയിട്ട് നേർങ്ങനെ മുറിച്ചാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒത്തിരി ഒരുപാട് ഗുണങ്ങളടങ്ങിയതാണല്ലേ. ഇതുപോലെ നമുക്ക് എല്ലാം മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാനെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് പക്ഷെ ഒരുപാട് തോന്നുമെങ്കിലും നമ്മൾ വെന്ത് വരുമ്പോഴേക്കും അതിൻ്റെ അളവെല്ലാം കുറേ കുറഞ്ഞ് വരും കേട്ടോ. ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം തോരാനായിട്ട് ഒരു അരിപ്പത്തട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞെടുത്ത് കുറച്ച് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് നമ്മൾ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കതിലേക്ക് പച്ചമുളക്, പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ച ചേമ്പിൻ്റെ തണ്ടല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേവുമ്പോൾ കുറഞ്ഞു വരും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നല്ലപോലെ വെള്ളം ഇറങ്ങി വരും. നമുക്ക് ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. നമുക്ക് ഇടക്കിടക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ നാടൻ രുചി തന്നെ കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇച്ചിരിയും കൂടെ വേവണം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ മൂടി വെക്കാം. നമ്മുടെ ചേമ്പൊക്കെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് 2 മിനിറ്റ് മൂടി വെച്ചാൽ നമ്മുടെ ഉപ്പേരി റെഡിയാട്ടോ. ഇത് നമ്മുടെ ചേമ്പിൻ തണ്ട് തോരൻ റെഡിയാട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാവേ. ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ചേമ്പിൻ തണ്ട് തോരനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മാത്രം മതി ചോറുണ്ണാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു റെസിപ്പി ചേമ്പിൻ തണ്ട് വെച്ചിട്ട് വേറൊരു റെസിപ്പി പരിചയപ്പെടാം കേട്ടോ. ഞാനിതാ ചേമ്പിൻ്റെ 2-3 തണ്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. നടുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഇനി ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അരക്കപ്പ് പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് കറി കേട്ടോ. നമുക്ക് വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ പരിപ്പും ചേമ്പിൻ്റെ തണ്ട് ഉണ്ടായാൽ മതി കേട്ടോ. നമുക്ക് അടിപൊളി ടേസ്റ്റ് കറി ഉണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചേമ്പിൻ്റെ തണ്ട് കഴുകിയെടുത്തതാണ് കേട്ടോ, ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കേട്ടോ, നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു മിക്സി ജാറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടെടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇത് ഞാനിതുപോലെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അധികം മഷി പോലെ അരിയൊന്നും വേണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മുടെ കുക്കർ ഇതാ തുറന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലൊരു തൈരടക്കുന്ന ഇതില്ലേ അതെടുത്തിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് തവ കൊണ്ടു ചെയ്യാട്ടോ. ഒന്ന് അടച്ചു കൊടുക്കുവാണ്. ഞാൻ 5 വിസിലാണ് അടുപ്പിച്ചത് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഉടഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഉള്ളി വറുത്തിട്ട് കടുക് വറുത്തിട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. വറവിലിട്ടാലും നല്ല ടേസ്റ്റാണ്. നമ്മൾ നാടൻ കറികളൊക്കെ ചട്ടിയിലുണ്ടാക്കിയൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പുണ്ടല്ലോ, അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലേ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സമയം ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. ഇച്ചിരി ഉപ്പ് വേണം കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് വേവിക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് വേവിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മോരോ തൈരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും കേട്ടോ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് താളിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇച്ചിരി കടുക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഈ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി വറ്റൽമുളകൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ചേമ്പിൻ തണ്ട് പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ ടേസ്റ്റാണ്. നാടൻ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അല്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. Bye, thanks for watching.